ഫേസ്ബുക്കിലൂടെ ഫോട്ടോസും വീഡിയോസും കിട്ടിയിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാം? ഇന്നലെ ഞാൻ ഒരു ഡോളർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നു, എങ്ങനെയാണ് ഈ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടിട്ട് ഫേസ്ബുക്കിലൂടെ വരുമാനം ഉണ്ടാക്കാം അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മിസ്റ്റേക്കുകൾ കാണിച്ചിട്ട് ഈ കോപ്പി റൈറ്റ്സും അതുപോലെ തന്നെ ഈ അക്കൗണ്ട് ബാൻ ആവുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് ഇപ്പോൾ കണ്ടന്റ് ക്രിയേഷനിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന കുറച്ച് ടിപ്സുകൾ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ലൈഫിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും ഫേസ്ബുക്കിലൂടെയും ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൂടെയൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നല്ല നീഷ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നീഷ് എന്ന് വെച്ചാൽ നിങ്ങൾ ഇടാൻ പോകുന്ന കണ്ടന്റ് എന്തിനെ കുറിച്ചായിരിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല അറിവുള്ള ഒരു നീഷ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ മറ്റൊരാളുടെ കണ്ടന്റ് നോക്കിയിട്ടോ അതിനെ അടിച്ചു മാറ്റിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ക്ലിപ്പ് എടുത്തിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഫേസ്ബുക്ക് അൽഗോരിതത്തിന് എതിരാണ്. അവർ നിങ്ങളെ ബാൻ ചെയ്യുക, കോപ്പിറൈറ്റ് ഒക്കെ അടിച്ച് നിങ്ങളുടെ വീഡിയോനെ മാക്സിമം പുഷ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കണ്ടന്റിനെ നിങ്ങൾ തന്നെ ഓൺ വോയിസിൽ അല്ലെങ്കിൽ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ മാക്സിമം ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള വീഡിയോകളിനെ ഈ സോഷ്യൽ മീഡിയ, ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് ഒക്കെ പുഷ് ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. പിന്നെ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ടൈമിനെ നിങ്ങൾ 100% കൺസിഡർ ചെയ്യണം. കാരണം ഈ യൂട്യൂബൊക്കെ മെയിനായിട്ട് ഡൗൺ ആവാനുള്ള കാരണം എന്ന് വെച്ചാൽ ലോങ് വീഡിയോ കാണാൻ ആർക്കും സമയമില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഓരോ ഫോട്ടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിന്റെ ക്യാപ്ഷൻ ആയിക്കോട്ടെ, വീഡിയോ ആയിക്കോട്ടെ, ഭയങ്കര ഷോർട്ട് ആൻഡ് ക്യൂട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ ഫേസ് വാല്യൂ ഉള്ള വീഡിയോ അല്ലെങ്കിൽ ഓൺ വോയിസ് വീഡിയോ ഇടുമ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ കൂടെയുള്ളവർ അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കളിയാക്കുക എന്നുള്ളത്. എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാണ്, ഈ കൂടെയുള്ളവർക്ക് ഒരിക്കലും നിങ്ങളുടെ വിഷൻ ആൻഡ് മിഷൻ എന്താണെന്ന് അറിയില്ല. അവർക്ക് ഇതൊക്കെ പുതിയതാണ്. പുതുതായിട്ട് കാണുന്ന എന്തിനേയും ആളുകൾ കളിയാക്കും, പരിഹസിക്കും. പക്ഷേ നിങ്ങൾ കീപ് ഗോയിങ്, നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. മിസ്റ്റേക്കുകൾ വരും, മിസ്റ്റേക്കുകൾ വന്നോട്ടെ, ആ മിസ്റ്റേക്കിൽ നിന്ന് പഠിച്ച് പഠിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളെ കളിയാക്കുന്ന ആരാണോ അവരെ പിടിച്ചങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് വിട്ടോ, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ കോൺഫിഡൻസിനെയും നിങ്ങളുടെ വിഷനെയും മനസ്സിലാക്കാത്ത ഒരു ഫ്രണ്ട്സ് നിങ്ങൾക്ക് വേണ്ട. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ശത്രുക്കളാണെന്ന് വിശ്വസിക്കുക. ഉദാഹരണത്തിന് ഞാൻ വാട്സപ്പിൽ മാത്രം ബ്ലോക്ക് ചെയ്ത സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇത്രയും പേരെ ഞാൻ വാട്സപ്പിൽ മാത്രം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ലക്ഷത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള എന്റെ ഇൻസ്റ്റാഗ്രാമിലും ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഞാൻ എത്ര പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പെർമനന്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യണമെന്നല്ല പറയണത്, നിങ്ങളൊരു വളർച്ചയിൽ എത്തിയ ശേഷം നിങ്ങൾ അവരെ അൺബ്ലോക്ക് ചെയ്യുക. അതാണ് നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു മധുര പ്രതികാരം. ഇനി നിങ്ങളൊരു നീഷ് തിരഞ്ഞെടുത്തു, ആ നീഷ് എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് സംസാരിക്കാനും അത് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കണ്ടന്റ് ആയാൽ മതി. അതിപ്പോ നിങ്ങൾ ചെയ്യുന്ന ജോലി ആയിക്കോട്ടെ, നിങ്ങളുടെ ജോലി എന്താണ്, കാർപ്പന്റിങ് ആയിക്കോട്ടെ, പെയിന്റിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെൽഡിങ്, ഇതിലെല്ലാം കണ്ടന്റ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതിനെല്ലാം ട്യൂട്ടോറിയലായിട്ട് വീഡിയോ എടുക്കുക. നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് എങ്കിലും നിങ്ങൾ കൊടുത്തിരിക്കണം. അങ്ങനെ നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് പോസ്റ്റ് ഇട്ടാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ചാനലിന് ഒരു ഗ്രോത്ത് ഉണ്ടാവും. മാക്സിമം മറ്റുള്ളവരുടെ വീഡിയോ ചൊരണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ വീഡിയോ അടിച്ചു മാറ്റിയിട്ടൊക്കെ ഇടുമ്പോൾ അവരുടെ വാട്ടർ മാർക്ക് അല്ലെങ്കിൽ ലോഗോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേജിനെ മാക്സിമം പുഷ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഓൺ വീഡിയോ, നിങ്ങളുടെ ക്യാമറയിൽ എടുത്ത ഓൺ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് കുക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് വ്ളോഗ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഗ്രാമത്തിലൊക്കെ നല്ല കാഴ്ചകളുണ്ടാവും, അതിനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ എടുക്കുക. വെറുതെ ഇങ്ങനെ ബീറോൾ പോലെ എടുക്കാതെ ഇന്ന സ്ഥലത്തിലോട്ട് ഇങ്ങനെ വരാന്നുണ്ടെങ്കിൽ ഏത് റൂട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ എത്താൻ പറ്റും, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട്, അതുപോലെയുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുക. ഇൻഫർമേഷൻസ് പാസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ആളുകൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഫേസ് അവിടെ കാണിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഫേസ് അവിടെ ബ്രാൻഡായിട്ട് മാറും. നിങ്ങൾക്കിപ്പോൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് വരുമാനം കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ ഫേസ് ബ്രാൻഡ് വാല്യൂ വെച്ചിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ബിസിനസ്സിനെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. സോഷ്യൽ മീഡിയന്റെ പവർ എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് നമ്മൾ വിചാരിക്കുന്നതിന്റെയൊക്കെ അപ്പുറമാണ്. ഇപ്പൊ പണ്ടത്തെ ആൾക്കാർ റിയൽ എസ്റ്റേറ്റ്, എനിക്ക് കുറെ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ സ്വർണം കുറേ ഉണ്ട് എന്നൊക്കെ പറയണത് പോലെയാണ് ഇനി ഭാവിയിൽ എനിക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടെന്നുള്ളത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താൻ നോക്കുക, മാക്സിമം. ഇനി നിങ്ങൾ കുറെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിനെല്ലാം മെർജ് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് അതിൽ ക്യാപ്ഷൻ ഇടണോ അല്ലെങ്കിൽ BGM ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റന്റ് തന്നെ ഒരു എഡിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അതിനകത്ത് വരുന്ന BGMകൾ നിങ്ങൾ ഈ പറഞ്ഞ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ കിട്ടില്ല. ഇതുപോലത്തെ ഒരുപാട് ട്രിക്സ് ഈ ട്യൂട്ടോറിയൽ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾ അതെല്ലാം ഡെയിലി എടുത്ത് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ ഒരു മണിക്കൂർ മാറ്റി വെക്കുക. മാക്സിമം വാല്യുബിൾ ആയിട്ടുള്ള ഒരു 5 പോസ്റ്റെങ്കിലും വീക്കിലി ഇടാനായിട്ട് ശ്രമിക്കുക. ഡേ ബൈ ഡേ അതിന് ഗ്രോത്ത് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ വീട്ടിൽ ഒരാളെങ്കിലും ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്നത് ഞാൻ പറയുള്ളൂ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും, എനിക്ക് മോണിറ്റൈസേഷൻ ആവണില്ല, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഫേസ്ബുക്കിൽ ഈ ഷോർട്ട് വീഡിയോ കുറച്ച് നേരത്തേക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പാർട്ട് 2 ഇടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ അയച്ചു കൊടുക്കുക.